ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടി വ്ളോഗാണ് കൂടുതലായിട്ടുണ്ടാവുക. പക്ഷേ എന്താ പറയുക, ഒന്ന് മാറ്റി പിടിച്ചാലോ, അല്ലെങ്കിൽ ദിവസം ഒരു വ്ളോഗ് ഇടണം എന്നൊക്കെ അത്യാവശ്യം വന്നു. കാരണം അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊന്നും കൂടില്ല, യൂട്യൂബ് നമ്മളെ പ്രൊമോട്ട് ചെയ്യില്ല. അപ്പോൾ ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ്. ഓക്കെ, ഒരു കാപ്പിയിൽ നിന്ന് തന്നെ തുടങ്ങാം. എൻ്റെ രാവിലത്തെ ഒരു ദിവസം തുടങ്ങണത് ഒരു നല്ലൊരു കാപ്പി കുടിച്ചിട്ടാണ്. അത് കുടിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ ബ്രെയിനും ഒന്നും പ്രവർത്തിക്കില്ല. അപ്പോൾ ഇതെനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് രാവിലെ ഒരു ഗ്ലാസ് കാപ്പി. പിന്നെ പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഉച്ചക്കലുള്ളതും ഉണ്ടാക്കും. ഇന്ന് ഇഡ്ഡലിയും ഇഡ്ഡലിപ്പൊടി ഇഡ്ഡലിപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറ്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെയാണ്. മുളകൊക്കെ വറുത്ത് വെച്ച്, അരിയൊക്കെ വറുത്ത് വെച്ച്, ഉഴുന്നൊക്കെ വറുക്കണം. പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് പൊടി ഫ്രീസറിൽ വെക്കും. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കും. പുറത്ത് വെച്ചാൽ പിന്നെ അതിന് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതിന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയത് ഉണ്ടാക്കണ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ ഉച്ചക്കൽക്ക് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മോരുകറിയുണ്ട് കറിയായിട്ട് ഒഴിച്ച് ഒഴിച്ച് കഴിക്കാൻ. പിന്നെ അത് ഉപ്പേരിയായിട്ട് ഇതാണ് ചെറുപയറും വെള്ളപ്പയറും വറുത്തിട്ട് അത് ഉപ്പേരി പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതും കൂടെ ഞാൻ വേവിച്ച് വെച്ച്, കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ ഓണമൊക്കെ അടുത്താവാറായില്ലേ, അപ്പോൾ നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ താഴെ പോകണം. രാവിലെ ഒമ്പത് ടു പത്തും രാത്രിയും അതുപോലെ ഒമ്പത് ടു പത്ത് പ്രാക്ടീസ് ഉണ്ട്. അപ്പം അതിന് പോകണം. അതിന് മുന്നേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും പൊടി, ചമ്മന്തി, പിന്നെ സ്ഥിരമുള്ള കട്ടൻ കാപ്പി. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ പ്രാക്ടീസിന് പോവും. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾ കണ്ട ഇവരുടെ രാവിലത്തെ പള്ളിയുറക്കമാണ്. ഭയങ്കര എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടുള്ള നല്ല ഉറക്കമാണ്. ഒരു ഒന്നും അറിഞ്ഞിട്ടില്ല, ഒരു ബഹളങ്ങളോ ഉണ്ടെങ്കിലും ഒന്നും അവർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല, സുഖമായിട്ടുള്ള ഉറക്കമാണ്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ പ്രാക്ടീസിന് പോകണമെന്ന്. അപ്പോൾ പ്രാക്ടീസിന് പോവാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ. ഇവിടുത്തെ വ്യൂസൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഒന്നും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ താഴെ പോയി വെറുതെ ഇരുന്നാൽ തന്നെ മതി, നല്ലൊരു റിലീഫ് കിട്ടും. അപ്പോൾ ഇതാണ്, അത് ആ അറ്റത്ത് കാണുന്നതാണ് ക്ലബ് ഹൗസ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പ്രാക്ടീസൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്.
എന്താ പറയുക, അവിടെ പോയി കുറച്ച് സമയം ഡാൻസ് പ്രാക്ടീസൊക്കെ ഒരു മണിക്കൂർ നയൻ ടു ടെൻ പ്രാക്ടീസ് ചെയ്ത്. നമ്മുടെ ടീം അംഗങ്ങൾ ഇനിയും വരാനുണ്ട്. കുറച്ച് പേരൊക്കെ നാട്ടിലും കുറച്ച് പേരൊക്കെ എന്തൊക്കെയോ കാരണങ്ങളും കൊണ്ട് പത്ത് പേരാണ്. അപ്പോൾ ഇത്രയും പേരിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴെ തന്നെ ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് നാളേക്കുള്ള കുറച്ച് പച്ചക്കറികൾ വാങ്ങണമായിരുന്നു. അപ്പം അതും വാങ്ങിച്ച് നല്ല അവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നാടൻ പയറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് പയറും പിന്നെ കുറച്ച് പച്ചക്കറികളും ഒക്കെ വാങ്ങി. അപ്പം അതൊക്കെ വാങ്ങി തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് ഇതുണ്ടോ നല്ല നല്ല നാടൻ വലിയ പയറ്. അപ്പം ഇതൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ഞാൻ രാവിലെ പോകുമ്പോൾ ഈ വെള്ളപ്പയറും ചെറുപയറും ഒക്കെ വേവിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് തിരിച്ച് വന്നിട്ട് പതിനൊന്ന് മണിക്ക് തിരിച്ച് വന്നിട്ട് ഈ ഉപ്പേരി പിന്നെ താളിച്ചെടുത്ത്, പിന്നെ ഉപ്പേരി താളിച്ച് പിന്നെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കാൻ. അപ്പം അതൊക്കെയാണ് എൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണം. ഞാനും ചെറിയ മോളും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളിങ്ങനെയൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. ഇന്നലെ തലേ ദിവസത്തെ മോരുകറിയല്ല കേട്ടോ, രസം ഉണ്ടായിരുന്നു. രസവും മുട്ട ഓംലേറ്റും പിന്നെ പയറ് ഉപ്പേരിയും കൂട്ടിയിട്ട് കഴിച്ചു. എന്നിട്ട് എന്താ കിച്ചണൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെന്താ പറയുക, പിന്നെയും രാത്രിക്ക് പിന്നെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഒമ്പത് മണി വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കാണും. കാരണം എനിക്കൊരു ആറ് പൂച്ചക്കുട്ടികളുള്ളത് കാരണം കൊണ്ടേ അവരുടെ ഭക്ഷണം പിന്നെ അവരുടെ കാര്യങ്ങൾ ഒക്കെ നോക്കാനുണ്ടാവുമല്ലോ.
എല്ലാവരും ഒരു ഒമ്പത് അഞ്ചൊക്കെ ആകുമ്പോഴാണ് സാധാരണ.
സ്വപ്ന
അമ്മേ, can we buy something there?
No, we can't buy.
അപ്പോൾ ഇതാ ഡാൻസ് പ്രാക്ടീസിന് പിന്നെയും വന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെറുതെ ഇരുന്ന് പിന്നെന്താ തിരിച്ച് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. എന്താ പറയുക, വല്ലാതെ നിങ്ങൾ ബോറടിപ്പിക്കേണ്ട പറഞ്ഞിട്ട് കൂടുതൽ ഇടാത്ത കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല നല്ല കാഴ്ചകളായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. Bye bye.